നമസ്കാരം. കിട്ടുന്ന അവസരങ്ങളിൽ ഒക്കെയും ഭാരതത്തെ തകർക്കുവാൻ പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഭാരതത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. എന്നാൽ പാകിസ്ഥാൻ കാണിക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സത്യത്തിൽ പ്രകൃതിക്ക് പോലും വിരോധമുണ്ട് പാകിസ്ഥാനോടെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. കാരണം എന്നൊക്കെ ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഭാരതത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി, ഭാരതത്തിൻ്റെ അഖണ്ഡതയെ നശിപ്പിക്കുവാൻ വേണ്ടി, ഭാരതത്തിലെ ജനങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടോ, അന്നൊക്കെ പാകിസ്ഥാന് ഫലമായി കിട്ടിയിട്ടുള്ളത് പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ് കൂടുതലും. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ തവണ പ്രളയമൊക്കെ പാകിസ്ഥാൻ അഭിമുഖീകരിക്കേണ്ടി വന്നത് ഒരു പക്ഷേ ഭാരതത്തെ പാകിസ്ഥാൻ തൊട്ടു നോവിച്ചതിന് ശേഷമാണെന്ന് കൃത്യമായി പറയുവാൻ സാധിക്കും. അത്തരത്തിൽ ദാ ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ വലിയൊരു പ്രളയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തിലേക്ക് വീണ്ടും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തെ തൊട്ട് നോവിച്ച് ഭാരതത്തിൻ്റെ കയ്യിലുള്ള വീക്കുകളെല്ലാം വാങ്ങിക്കൂട്ടിയതിന് ശേഷം ഒരുവിധം പച്ച പിടിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു പാകിസ്ഥാനും പാകിസ്ഥാനിലെ ഭരണകൂടവും. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി പാകിസ്ഥാന്റെ നിലവിലത്തെ ഒരു സാഹചര്യം, സാമ്പത്തിക സാഹചര്യത്തെ മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമത്തിലായിരുന്നു പാകിസ്ഥാൻ. കഴിഞ്ഞ കുറച്ച് നാളുകളായി പാകിസ്ഥാനിലെ ജനങ്ങൾ വളരെ വലിയ ദാരിദ്ര്യത്തിൽ, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പട്ടിണിയുടെ അങ്ങേയറ്റം കണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കഴിക്കാൻ ഒരു നേരത്തെ റൊട്ടി പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പാകിസ്ഥാനിലെ പൗരന്മാർ മാറിയുന്നൊരു സാഹചര്യമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രളയവും പാകിസ്ഥാന് ഏറ്റവും വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്ന സാഹചര്യത്തിൽ ഭാരതത്തിന് പുറമെ മറ്റുള്ള ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ പാകിസ്ഥാനും ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഭാരതത്തെ ഇകഴ്ത്തി കെട്ടുവാനും പാകിസ്ഥാൻ ഉണ്ടായ പ്രശ്നങ്ങൾ, പാകിസ്ഥാന്റെ അകത്തെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മൂലമുണ്ടായ ഭീകരവാദ പ്രവർത്തനങ്ങൾ പോലും ഭാരതത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടുവാനുള്ള ശ്രമം വരെ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞു വെച്ചിരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ കൂടി കടന്നുപോയതാണ്. അത്തരം സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴും തൻ്റെ രാഷ്ട്രത്തിൽ നടക്കുന്ന ഇത്രയും വലിയ പ്രകൃതി ദുരന്തമുണ്ടായിട്ട് അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു വാക്കുപോലും പറയുവാൻ ഷഹബാസ് ഷെരീഫിനെ പോലുള്ള ഒരു പ്രധാനമന്ത്രിക്ക്, പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ എന്നൊക്കെ നശിപ്പിക്കുവാൻ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുണ്ടോ അന്നൊക്കെ പ്രകൃതി ഇടഞ്ഞിട്ടുണ്ട് പാകിസ്ഥാന് നേരെ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ പ്രകൃതി ദുരന്തങ്ങൾ വന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ധനശേഖരം പോലും നശിക്കുന്ന സാഹചര്യം ഉണ്ടായത് പോലും ഒരുപക്ഷെ പാകിസ്ഥാൻ നിരന്തരമായി ഭാരതത്തെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയായിരുന്നു.
ഇത് വേണമെങ്കിൽ മിത്തെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാം, പക്ഷേ പ്രകൃതിക്ക് പോലും പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളെ നശിപ്പിക്കണം എന്നുള്ള നിലപാടിനോട് യോജിച്ചു പോകുവാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാണുന്നതൊക്കെ. എന്തായാലും ശരി, ഇത്രയും വലിയ ഒരു പ്രളയം വന്നു, പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി തന്നെ വളരെ മോശമായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം, അതിലുപരി പാകിസ്ഥാനിലെ പൗരന്മാർ, പാകിസ്ഥാനിലെ ജനങ്ങൾ ഒരുപക്ഷെ അവരും നമ്മുടെ സഹോദരന്മാരാണ്. ഭാരതം തന്നെ പാകിസ്ഥാനെ പല സാഹചര്യങ്ങളിൽ സഹായിക്കുവാൻ മുന്നിട്ടിറങ്ങിയിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാനിലെ പൗരന്മാർ പോലും ഏറ്റവും വലിയ ദാരിദ്ര്യം കണ്ണിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഷാങ്ഹായ് ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വന്നു പറഞ്ഞത് ഭാരതം പാകിസ്ഥാനകത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുന്നു എന്നാണ്. അതായത് ഏതൊരവസരം കിട്ടിയാലും അവിടെ ഭാരതത്തെ പണിയുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നതെന്ന് കൃത്യമാവുകയാണ്. അതിനൊക്കെയുള്ള തിരിച്ചടിയായിരിക്കാം ഒരുപക്ഷെ പ്രകൃതി ദുരന്തത്തിൻ്റെ രൂപത്തിൽ പാകിസ്ഥാനെ ഇങ്ങനെ വേട്ടയാടുന്നത്. എന്തായാലും ശരി, ഈ ഒരവസ്ഥ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തെ ഒന്നുകിൽ പ്രകൃതി ദുരന്തങ്ങൾ തന്നെ വിഴുങ്ങും, അല്ലെങ്കിൽ ഭാരതത്തെ പോലുള്ള നട്ടെല്ലുള്ള രാഷ്ട്രങ്ങൾ തന്നെ അടിച്ചില്ലാതാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. Web desk R P T V.